നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രാജ്യത്ത് നോട്ട് ക്ഷാമം രൂക്ഷമാവുന്നു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജമ്മു കാശ്മീർ, കർണാടക, ആന്ധ്ര, കേരളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളടക്കം നോട്ട് ക്ഷാമം നേരിടുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ ATMകൾ പണമില്ലാതെ അടഞ്ഞുകിടക്കുകയാണ്. പണം പിൻവലിക്കാനാകാതെ പല ATMകളും പ്രവർത്തനരഹിതമാണ്. രാജ്യത്ത് നോട്ട് ക്ഷാമം നിലവിലില്ലെന്നും അടിയന്തരമായി ATMകളിൽ പണമെത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ജമ്മു കാശ്മീരിൽ പണമില്ലാത്തതിനെ തുടർന്ന് ജനക്കൂട്ടം ATM മെഷീനുകൾ അടിച്ചു തകർത്തിരുന്നു. കർണാടകയിൽ മെയ് 12-ന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പണത്തിന് ആവശ്യം വർദ്ധിപ്പിക്കും. നോട്ട് ക്ഷാമം അന്വേഷിക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം പ്രത്യേക സമിതിയെ നിയോഗിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. 2000 രൂപ നോട്ടുകൾ അപ്രത്യക്ഷമാവുമെന്നാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗിന്റെ ആരോപണം. 200-ന്റെ നോട്ടുകൾ പല ATMകളിലും ഇന്നും എത്തിയിട്ടില്ല. 10,000 രൂപയിലധികം പണം പിൻവലിക്കാൻ സാധിക്കില്ലെന്നും പരാതിയും ഉയർന്നു. പണം മുഴുവൻ BJPയുടെ കൈകളിലാണെന്ന് CPM general secretary Sitaram Yechury പ്രതികരിച്ചു. പണമുപയോഗം ഡിജിറ്റലാക്കുമെന്നായിരുന്നു മോദിയുടെ വാദം. നോട്ട് നിരോധിച്ച് 1.5 വർഷം കഴിയുന്ന സാഹചര്യത്തിലും നോട്ട് ക്ഷാമം തുടരുമ്പോൾ ആ വാദവും പൊളിയുകയാണ്. News desk, Oneindia Malayalam.